ഒടുവിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില തീരുമാനങ്ങളെടുക്കാൻ നിർബന്ധിതമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ പതിനേഴ് പുതിയ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ഈ ഒരു പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തുടനീളം ഭാവിയിൽ നടപ്പിലാക്കുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ പരിഷ്കാരങ്ങൾ. തെരഞ്ഞെടുപ്പ് നടത്തിപ്പ്, വോട്ടെണ്ണൽ തുടങ്ങിയ മേഖലകളിലാണ് പ്രധാനമായും മാറ്റങ്ങൾ വരുന്നത്. ഏകദേശം ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന ദൗത്യം ബീഹാറിൽ പൂർത്തിയാക്കിയതായും അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. വോട്ടർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വോട്ടർ ഫോട്ടോ ഐഡന്റിറ്റി കാർഡുകൾ വിതരണം ചെയ്യുമെന്നുള്ളത് ഉറപ്പാക്കുന്നതും ഈ ഒരു പുതിയ പരിഷ്കാരങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ മൊബൈൽ ഫോൺ നിക്ഷേപിക്കുവാനുള്ള സൗകര്യവും ഒരുക്കുന്നുണ്ട്. ഇത് വോട്ടിംഗ് പ്രക്രിയ സുഗമമാക്കുവാനും അതുപോലെ തന്നെ സമയമെടുക്കുന്നത് കുറക്കുവാനും സഹായിക്കുമെന്നതാണ് കരുതുന്നത്. ഓരോ പോളിംഗ് ബൂത്തിലും ഇനി പരമാവധി ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാർ മാത്രമായിരിക്കും. അത് ബീഹാറിൽ പ്രാവർത്തികമാക്കും. നിലവിൽ ആയിരത്തി അഞ്ഞൂറ് വോട്ടർമാർ എന്ന പരിധി ആയിരത്തി ഇരുന്നൂറായി കുറച്ചതോടെ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ അധികമായി സ്ഥാപിക്കേണ്ടി വരും. ഇതോടെ ആകെ പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിന്നും തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടായി ഉയരും. വോട്ടർമാർക്ക് എളുപ്പത്തിലെത്തുവാനും ക്യൂ നിൽക്കുന്നത് കുറക്കാനും ഇത് സഹായിക്കുമെന്നതാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇതാദ്യമായി ഇ വി എമ്മിൽ സ്ഥാനാർത്ഥികളുടെ കളർ ഫോട്ടോകൾ ലഭ്യമാക്കും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ പലപ്പോഴും സ്ഥാനാർത്ഥികളെ തിരിച്ചറിയുവാൻ തടസ്സമാകുന്നു എന്നുള്ള പരാതി കണക്കിലെടുത്താണ് ഇത്തരം നീക്കം. അതുപോലെ തന്നെ സീരിയൽ നമ്പറുകൾ വലുതാക്കണമെന്ന നിർദ്ദേശവും വന്നിരുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പ് മുതൽ സീരിയൽ നമ്പർ ആ ഒരു ഫോണ്ട് വലുതായിരിക്കും. ബീഹാറിലെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും സമ്പൂർണ്ണമായ വെബ്കാസ്റ്റിംഗ് കവറേജ് ഉണ്ടായിരിക്കുമെന്നുള്ള ഉറപ്പും നൽകുന്നുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. വോട്ടെണ്ണൽ വേളയിൽ പ്രിസൈഡിംഗ് ഓഫീസർ പോളിംഗ് ഏജന്റുമാർക്ക് നൽകുന്ന ഫോം പതിനേഴ് ഇയിലെ കണക്കുകളും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ കൗണ്ടിംഗ് യൂണിറ്റിലെ കണക്കുകളും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ എല്ലാ വി വി പാറ്റ് സ്ലിപ്പുകളും പൂർണ്ണമായും എണ്ണുമെന്നുള്ള ഉറപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നുണ്ട്. ഇ വി എം വോട്ടെണ്ണലിൻ്റെ അവസാന രണ്ട് റൗണ്ടുകൾക്ക് മുമ്പായി പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിത്തീർക്കേണ്ടത് നിർബന്ധമാക്കിയിട്ടുമുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നവംബർ ഇരുപത്തിരണ്ടിന് മുമ്പ് തന്നെ പൂർത്തിയാക്കും. ബീഹാറിൽ ഈ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമെന്നാണ് പറയുന്നത്. എല്ലാ ബൂത്തിലും വെബ്കാസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.